പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം 203. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ഏശയ്യാ അധ്യായങ്ങൾ 25, 26, 27, ഹബക്കൂക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായം, സുഭാഷിതങ്ങൾ അധ്യായം 11, വാക്യങ്ങൾ 5 മുതൽ 8 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 25. കൃതജ്ഞതാഗീതം. കർത്താവേ, അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ പുകഴ്ത്തും, അങ്ങയുടെ നാമത്തെ സ്തുതിക്കും. എന്തെന്നാൽ പണ്ടുമുതലേ ഉണ്ടായിരുന്ന പദ്ധതികൾ, വിശ്വസ്തവും സത്യസന്ധവുമായ വൻകാര്യം അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. കാരണം നഗരത്തെ അങ്ങ് നാശക്കൂമ്പാരമാക്കി, സുരക്ഷിത നഗരത്തെ ശൂന്യമാക്കി, വിദേശികളുടെ കോട്ടകൾ നഗരമല്ലാതായി, അതിനിമേൽ പണിയപ്പെടുകയില്ല. അതിനാൽ പ്രബല ജനതകൾ അങ്ങയെ മഹത്വപ്പെടുത്തും, ഭീകര ജനതകളുടെ നഗരങ്ങൾ അങ്ങയെ ഭയപ്പെടും. നിശ്ചയമായും അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രൻ്റെ ദുരിതത്തിൽ അവന് സുരക്ഷിത സങ്കേതവുമാണ്. പേമാരിയിൽ അഭയവും കൊടുംവെയിലിൽ തണലും. എന്നാൽ കോട്ടയ്ക്കെതിരെ ചീറിയടിക്കുന്ന പേമാരി പോലെയാണ് നീചൻ. വരണ്ട നിലത്തെ ഉഷ്ണമെന്ന പോലെ അന്യരുടെ ആരവത്തെ അങ്ങ് അടക്കിക്കളയും. കാർമേഘത്തണലിൽ വെയിലെന്ന പോലെ ക്രൂരന്മാരുടെ വിജയഗാനം അങ്ങ് ഇല്ലാതാക്കും. കർത്താവിൻ്റെ വിരുന്ന്. സർവ്വജനതകൾക്കും വേണ്ടി ഈ മലയിൽ സൈന്യങ്ങളുടെ കർത്താവ് മൃഷ്ടാന്ന ഭോജനങ്ങൾ കൊണ്ടും മട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്നൊരുക്കും. മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളും മേൽത്തരം വീഞ്ഞും. സർവ്വജനതകളെയും മറച്ചിരിക്കുന്ന ആവരണം, സർവ്വജനതകളുടെയും മേൽ വിരിക്കപ്പെട്ടിരിക്കുന്ന മൂടുപടം ഈ മലയിൽ വെച്ച് അവിടുന്ന് നീക്കിക്കളയും. അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും. എല്ലാ മുഖങ്ങളിൽ നിന്നും നാഥനായ കർത്താവ് കണ്ണീർ തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അവമാനം ഭൂമിയിലെല്ലായിടത്തും നിന്ന് അവിടുന്ന് നീക്കിക്കളയും. കർത്താവ് നിശ്ചയമായും അരുൾ ചെയ്തിരിക്കുന്നു. അന്ന് അവർ ഇങ്ങനെ പറയും, ഇതാ, ഇതാണ് നമ്മുടെ ദൈവം, നാം രക്ഷിക്കുമെന്ന് നാം പ്രത്യാശയർപ്പിച്ചത് അവിടുന്നിലാണ്. ഇതാണ് കർത്താവ്, അവിടുന്നിലാണ് നാം പ്രത്യാശയർപ്പിച്ചത്. അവിടുത്തെ രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. കാരണം കർത്താവിൻ്റെ കരം ഈ മലയിൽ വിശ്രമിക്കും. ചാണകക്കുഴിയിൽ വൈക്കോൽ മെതിക്കപ്പെടുന്ന പോലെ മൊവാബ് അവൻ്റെ കീഴിൽ ചവിട്ടി മെതിക്കപ്പെടും. നീന്തൽക്കാരൻ നീന്താൻ കൈവിരിക്കുന്നത് പോലെ അതിൻ്റെ മധ്യത്തിൽ നിന്ന് അവൻ കൈവിരിക്കും.
എന്നാൽ അവിടുന്ന് അവൻ്റെ അഹങ്കാരവും കരങ്ങളുടെ സാമർഥ്യവും ഒന്നിച്ചു നശിപ്പിക്കും. നിന്റെ ഉന്നതമായ കോട്ടകളുടെ മതിലുകളെല്ലാം അവിടുന്ന് തള്ളിയിടുകയും നിലത്ത് വീഴിക്കുകയും പൊടിയോളം തകർത്ത് കളയുകയും ചെയ്യും. ഏശയ്യാ അധ്യായം 26. വിജയഗീതം. അന്ന് യൂദാദേശത്ത് ഈ കീർത്തനം ആലപിക്കപ്പെടും. നമുക്ക് പ്രബലമായ ഒരു നഗരമുണ്ട്. രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് കോട്ടയും പ്രാകാരവും സ്ഥാപിച്ചിരിക്കുന്നു. വിശ്വസ്തത പുലർത്തുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ നിങ്ങൾ വാതിലുകൾ തുറക്കുവിൻ. അങ്ങിൽ മനമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തികവിൽ സംരക്ഷിക്കുന്നു. തീർച്ചയായും അങ്ങിലാണ് ആശ്രയം. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, എന്തെന്നാൽ തമ്പുരാൻ കർത്താവാണ് ശാശ്വതമായ ശില. ഉന്നത നഗരത്തിൽ ഉയരത്തിൽ വസിക്കുന്നവരെ അവിടുന്ന് താഴെയിറക്കി. അവിടുന്ന് അത് നശിപ്പിച്ചു, നിലം പറ്റ നശിപ്പിച്ചു, പൊടിയോളം താഴ്ത്തി. പാദങ്ങൾ ദരിദ്രരുടെ പാദങ്ങളും അഗതികളുടെ കാലുകളും അത് ചവിട്ടിമെതിക്കുന്നു. നീതിമാന്റെ മാർഗം ഋജുവാണ്, നീതിമാന്റെ വഴികൾ അവിടുന്ന് ഋജുവാക്കുന്നു. കർത്താവെ, അങ്ങയുടെ ന്യായവിധിയുടെ പാതയിൽ ഞങ്ങളങ്ങയെ കാത്തിരുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ആത്മാഭിലാഷം. എൻ്റെ ആത്മാവ് രാത്രിയിൽ അങ്ങേക്കായി ദാഹിക്കുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ അങ്ങയെ തേടുന്നു. എന്തെന്നാൽ ഭൂമിയിൽ അങ്ങയുടെ ന്യായവിധിയുള്ളപ്പോഴാണ് ഭൂവാസികൾ നീതി പരിശീലിക്കുന്നത്. ദുഷ്ടനോട് കാരുണ്യം കാണിച്ചാലും അവൻ നീതി പരിശീലിക്കുകയില്ല. സത്യസന്ധതയുടെ ദേശത്ത് അവൻ തിന്മ പ്രവർത്തിക്കും. അവൻ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുകയില്ല. കർത്താവെ, അങ്ങയുടെ കരം ഉയർന്നിരിക്കുന്നെങ്കിലും അവർ അത് കാണുകയില്ല. ജനത്തിൻ്റെ തീക്ഷ്ണത അവർ കാണുകയും ലജ്ജിതരാവുകയും ചെയ്യും. അങ്ങയുടെ ശത്രുക്കൾക്ക് വേണ്ടിയുള്ള അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ഐശ്വര്യം നൽകും. എന്തെന്നാൽ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഞങ്ങൾക്കായി അങ്ങാണ് ചെയ്തത്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങല്ലാതെ മറ്റധിപന്മാർ ഞങ്ങളെ ഭരിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങയുടെ നാമം അങ്ങയെ മാത്രം ഞങ്ങൾ അനുസ്മരിക്കും. അവർ മരിച്ചവരാണ്, ഇനി ജീവിക്കുകയില്ല. അവർ മൃതരായവരാണ്, ഇനി എഴുന്നേൽക്കുകയില്ല. അത്രത്തോളം അവിടുന്ന് അവരെ ശിക്ഷിച്ചു, അവരെ നശിപ്പിച്ചു, അവരുടെ സ്മരണകളെല്ലാം ക്ഷയിച്ചുപോയി. അങ്ങ് ഈ ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. കർത്താവെ, ഈ ജനത്തെ വർദ്ധിപ്പിച്ച് അങ്ങ് മഹത്വപൂർണനാക്കിയിരിക്കുന്നു. ദേശത്തിൻ്റെ അതിർത്തികളെല്ലാം അങ്ങ് വിസ്തൃതമാക്കിയിരിക്കുന്നു. കർത്താവെ, കഷ്ടതകളിൽ അവർ അങ്ങയെ അന്വേഷിച്ചു. അങ്ങ് അവരെ ശിക്ഷിച്ചപ്പോൾ അവർ അങ്ങയോട് പ്രാർത്ഥിച്ചു. പ്രസവമടുക്കുമ്പോൾ വേദനിച്ച് തൻ്റെ വേദനയിൽ കരയുന്ന ഗർഭിണിയെപ്പോലെയായിരുന്നു കർത്താവെ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ. ഞങ്ങൾ ഗർഭം ധരിച്ച് പ്രസവവേദനയാൽ പുളഞ്ഞു. അത് ഞങ്ങൾ കാറ്റിനെ പ്രസവിക്കുന്നത് പോലെയായിരുന്നു. ദേശത്തെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ലോകവാസികൾ തകർന്നതുമില്ല. അങ്ങയുടെ മരിച്ചവർ ജീവിക്കും, അവരുടെ ശരീരം ഉയർത്തെഴുന്നേൽക്കും. പൂഴിയിൽ വസിക്കുന്നവരെ ഉണർന്ന് സന്തോഷിച്ചാർത്തു വിളിക്കുവിൻ. കാരണം അങ്ങയുടെ ഹിമകണം പ്രകാശത്തിൻ്റെ തുഷാരബിന്ദുവാണ്. ഭൂമി മൃതരെ ജീവിപ്പിക്കും. ശിക്ഷയും രക്ഷയും.
എൻ്റെ ജനമേ, പോയി മുറിയിൽ പ്രവേശിച്ച് നിങ്ങളുടെ പിന്നിൽ വാതിലടയ്ക്കുവിൻ. ക്രോധം കടന്നുപോകുന്നതുവരെ അല്പസമയത്തേക്ക് നിങ്ങൾ മറഞ്ഞിരിക്കുവിൻ. എന്തെന്നാൽ ഇതാ ഭൂവാസികളെ അവരുടെ അകൃത്യങ്ങളെ പ്രതി ശിക്ഷിക്കാൻ കർത്താവ് തൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്നു. ഭൂമി തൻ്റെ രക്തച്ചൊരിച്ചിൽ വെളിപ്പെടുത്തും. തൻ്റെ വധിക്കപ്പെട്ടവരെ ഇനിയും അവൾ മറച്ചുവെക്കുകയില്ല. ഏശയ്യാ അധ്യായം 27. തൻ്റെ വലുതും അതിശക്തവുമായ കഠിന ഖഡ്ഗം കൊണ്ട് പറക്കും സർപ്പമായ ലെവിയാഥാനുമേൽ, വഞ്ചക സർപ്പമായ ലെവിയാഥാനുമേൽ അന്ന് കർത്താവ് ശിക്ഷ നടപ്പാക്കും. സമുദ്രത്തിലെ വ്യാളത്തെ അവിടുന്ന് കൊന്നുകളയും. മനോഹരമായ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് അന്ന് നിങ്ങൾ പാടുവിൻ. കർത്താവായ ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ. ഞാനതിനെ നിരന്തരം നനയ്ക്കും. ആരും നശിപ്പിക്കാതിരിക്കാൻ ഞാനതിന് രാപകൽ കാവൽ നിൽക്കും. എനിക്ക് ക്രോധമില്ല. എനിക്കായി ആരെങ്കിലും മുള്ളുകളും മുൾച്ചെടികളും ഒരുക്കിയാൽ ഞാൻ അതിനെതിരെ പടനയിക്കും. ഞാനവയെ ഒന്നിച്ച് ദഹിപ്പിക്കും. അല്ലെങ്കിൽ അവൻ എൻ്റെ സംരക്ഷണം തേടട്ടെ. അവൻ എന്നോട് സമാധാനം സ്ഥാപിക്കട്ടെ. സമാധാനം എന്നോട് സ്ഥാപിക്കട്ടെ. ഭാവിയിൽ യാക്കോബ് വേരുപിടിക്കും. ഇസ്രായേൽ പുഷ്പിക്കുകയും ശാഖകൾ വിരിക്കുകയും ചെയ്യും. ലോകമാകെ ഫലം കൊണ്ട് നിറയും. അവനെ പ്രഹരിച്ചവരുടെ പ്രഹരം പോലെയാണോ അവിടുന്ന് അവരെ പ്രഹരിച്ചത്? അവൻ്റെ ഘാതകരുടെ ഹത്യ പോലെയാണോ അവിടുന്ന് ഹിംസിച്ചത്? അവിടുന്ന് അവരെ പ്രവാസത്തിലയച്ച് പടിപടിയായി ശിക്ഷിച്ചു. കിഴക്കൻ കാറ്റിൻ്റെ നാളിൽ തൻ്റെ കൊടുങ്കാറ്റിൽ അവിടുന്ന് അവരെ നീക്കം ചെയ്തു. അതുകൊണ്ട് യാക്കോബിൻ്റെ പാപം ഇതിൽ പരിഹരിക്കപ്പെടും. അവൻ്റെ പാപമോചനത്തിൻ്റെ പൂർണ്ണഫലം ഇതാണ്. ചുണ്ണാമ്പ് കല്ല് പോലെ അവൻ ബലിപീഠത്തിൻ്റെ കല്ലുകൾ പൊടിച്ചു കളയുമ്പോൾ അഷേരാകളും ധൂപപീഠങ്ങളും ഉയർന്നു വരികയില്ല. എന്തെന്നാൽ ബലിഷ്ഠ നഗരം ഏകാന്തവും വിജനവും വാസസ്ഥലം മരുഭൂമി പോലെ വിജനവുമായിരിക്കുന്നു. അവിടെ കാളക്കിടാവ് മേഞ്ഞു നടക്കും. അവിടെ അത് വിശ്രമിക്കും. അവിടുത്തെ ഓരോ പൊടിപ്പും അത് തീർത്തു കളയും. അതിൻ്റെ ശാഖകൾ ഉണങ്ങുമ്പോൾ ഒടിഞ്ഞുപോകുന്നു. സ്ത്രീകൾ വന്നത് കത്തിക്കുന്നു. എന്തെന്നാൽ വിവേകമില്ലാത്തൊരു ജനമാണിത്. അതിനാൽ അവരുടെ സ്രഷ്ടാവിന് അവരുടെ മേൽ കാരുണ്യമുണ്ടാവുകയില്ല. അവർക്ക് രൂപം നൽകിയവൻ അവരിൽ പ്രസാദിക്കുകയുമില്ല. അന്ന് നദി മുതൽ ഈജിപ്ത് തോടുവരെ കർത്താവ് കറ്റമെതിക്കും. ഇസ്രായേല്യരെ നിങ്ങൾ ഓരോരുത്തരെയായി അവിടുന്ന് ശേഖരിക്കും. അന്ന് അവിടുന്ന് ഒരു വലിയ കാഹളം മുഴക്കും. അസീറിയാ ദേശത്ത് നഷ്ടപ്പെട്ടവരും ഈജിപ്ത് ദേശത്തേക്ക് തുരത്തപ്പെട്ടവരും വന്ന് ജെറുസലേമിലെ വിശുദ്ധഗിരിയിൽ കർത്താവിനെ ആരാധിക്കും. ഹബക്കുക്ക് അധ്യായം 3. പ്രവാചകന്റെ പ്രാർത്ഥന. ഹബക്കുക്ക് പ്രവാചകന്റെ പ്രാർത്ഥന ഹിഗ്യോനോത്ത് രാഗത്തിൽ. കർത്താവെ, അങ്ങയുടെ ശ്രുതി ഞാൻ കേട്ടു. കർത്താവെ, ഞാൻ അങ്ങയുടെ പ്രവൃത്തി കണ്ടു. ഈയുള്ളവൻ്റെ ജീവിത വത്സരങ്ങൾക്കുള്ളിൽ, അങ്ങറിയിച്ച വർഷങ്ങൾക്കുള്ളിൽ കുപിതനായിരിക്കുമ്പോഴും അങ്ങ് കരുണ കാണിക്കാൻ ഓർക്കണമേ. സർവേശ്വരൻ തേമാനിൽ നിന്ന്, പരിശുദ്ധൻ പാറാൻ പർവ്വതത്തിൽ നിന്ന് വരട്ടെ. അവിടുത്തെ പ്രതാപം ആകാശങ്ങൾ മൂടി, അവിടുത്തെ സ്തുതി ഭൂമിയാൽ നിറഞ്ഞു. ശോഭ പ്രകാശം പോലെയായിരിക്കും. അതിനുള്ള രശ്മികൾ അവിടുത്തെ കരങ്ങളിൽ നിന്ന്. അവിടെയാണ് അവിടുത്തെ ശക്തിയുടെ ഒളിസ്ഥലം.
വസന്ത അവിടുത്തെ മുമ്പേ നീങ്ങുന്നു. മഹാമാരി അവിടുത്തെ കാലുകളെ ഉരുമി പുറപ്പെടുന്നു. അവിടുന്ന് നിന്നിട്ട് ഭൂമിയെ അളന്നു, ജനതകളെ നോക്കി വിറപ്പിക്കുന്നു. അപ്പോൾ നിത്യപർവ്വതങ്ങൾ ഛിന്നഭിന്നമാക്കപ്പെടുന്നു, ശാശ്വതഗിരികൾ മുങ്ങിപ്പോകുന്നു. ശാശ്വതമായ എഴുന്നള്ളത്തുകളാണ് അവിടുത്തേക്കുള്ളത്. കുശാന്റെ കൂടാരങ്ങൾ ദുരിതത്തിലാഴുന്നത് ഞാൻ കണ്ടു. മിദിയാൻ ദേശത്തിൻ്റെ തിരശ്ശീലകൾ ഉലയുന്നു. കർത്താവ് കോപിക്കുന്നത് നദികൾക്കെതിരെയാണോ? അങ്ങ് അങ്ങയുടെ കുതിരപ്പുറത്തും രക്ഷ അങ്ങയുടെ രഥങ്ങളിലും സവാരി ചെയ്തപ്പോൾ അങ്ങയുടെ കോപം നദികൾക്കെതിരെയും അങ്ങയുടെ രോഷം സമുദ്രത്തിനെതിരെയും ആയിരുന്നോ? അങ്ങയുടെ വില്ല് സുസജ്ജമായിരിക്കുന്നു, അസ്ത്രങ്ങളോ ശപഥങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ്. അങ്ങ് നദികൾ കൊണ്ട് ഭൂമിയെ പിളർക്കുന്നു. പർവ്വതങ്ങൾ അങ്ങയെ കണ്ട് വിറച്ചു. ജലപ്രവാഹം വാർന്നുപോയി. ആഴം തൻ്റെ സ്വരം പുറപ്പെടുവിച്ചു. ഉന്നതത്തിലേക്ക് തൻ്റെ കൈകൾ ഉയർത്തി. സൂര്യനും ചന്ദ്രനും ഉയരങ്ങളിൽ നിലകൊള്ളുന്നു. അവ സഞ്ചരിക്കുന്നത് അങ്ങയുടെ അസ്ത്രങ്ങളുടെ പ്രകാശത്തിലാണ്, അങ്ങയുടെ കുന്തത്തിൻ്റെ മിന്നൽ വെട്ടത്തിലും. അങ്ങ് അമർഷത്തോടെ ഭൂമിയെ ചവിട്ടി, കോപത്തോടെ ജനതകളെ മെതിച്ചു. അങ്ങയുടെ ജനത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി, അങ്ങയുടെ അഭിഷിക്തനെ രക്ഷിക്കുന്നതിനു വേണ്ടി അങ്ങ് പുറപ്പെട്ടു. അങ്ങ് ദുഷ്ടൻ്റെ ഭവനത്തിൽ നിന്ന് തല തകർത്തു, കല്ലുവരെ അതിൻ്റെ അടിത്തറ അനാവൃതമാക്കി. എന്നെ ചിതറിക്കാൻ ചീറിയെടുത്ത അവൻ്റെ പ്രമാണിമാരുടെ തല അങ്ങ് അവൻ്റെ തന്നെ ദണ്ടുകൾ കൊണ്ട് കുത്തിപ്പിളർന്നു. അഗതിയെ ഒളിവിൽ വിഴുങ്ങാൻ എന്ന പോലുള്ളതായിരുന്നു അവരുടെ അർമാദം. പെരുവെള്ളങ്ങളുടെ കൂമ്പാരമായ സമുദ്രത്തിൽ അശ്വാരൂഢനായി അങ്ങ് നടന്നു. ഞാൻ കേട്ടു, എൻ്റെ ഉദരം കലുഷിതമായി. സ്വരത്തിനായി എൻ്റെ അധരങ്ങൾ കൂട്ടിയടിക്കുന്നു. എൻ്റെ അസ്ഥികളിൽ ക്ഷയം പ്രവേശിക്കുന്നു. എൻ്റെ കീഴ്ഭാഗത്ത് ഞാൻ പതറി. ഞങ്ങളെ ആക്രമിക്കുന്ന ജനത്തിനെതിരെ ഉയർന്നു വരാനിരിക്കുന്ന കഷ്ടകാലം വരെ ഞാൻ അടങ്ങിയിരിക്കും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൻ്റെ വിളവ് ചതിച്ചാലും വയലുകൾ ഭക്ഷ്യം ഉളവാക്കുന്നില്ലെങ്കിലും ആട്ടിൻ പറ്റം മാലയിൽ നിന്ന് അറ്റുപോയാലും കന്നുകാലിക്കൂട്ടം തൊഴുത്തുകളിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ആഹ്ലാദിക്കും. നാഥനായ കർത്താവാണെൻ്റെ കരുത്ത്. അവിടുന്ന് എൻ്റെ കാലുകളെ കലമാനുകളുടേതുപോലെയാക്കി. എൻ്റെ മേടുകൾക്ക് മേൽ അവിടുന്ന് എന്നെ വഴി നടത്തുന്നു. ഗായക നേതാവിന് എൻ്റെ തന്ത്രീവാദ്യങ്ങളോടെ. സുഭാഷിതങ്ങൾ അധ്യായം 11, വാക്യങ്ങൾ 5 മുതൽ 8 വരെ. നിഷ്കളങ്കന്റെ നീതി അവൻ്റെ വഴി ഋജുവാക്കുന്നു. സ്വന്തം ദുഷ്ടത നിമിത്തം ദുഷ്ടൻ നിപതിക്കുന്നു. ധർമ്മിഷ്ഠരെ അവരുടെ നീതി മോചിപ്പിക്കുന്നു. അവിശ്വസ്തർ തങ്ങളുടെ ആർത്തി നിമിത്തം പിടിക്കപ്പെടും. മരണത്തോടെ ദുഷ്ടമനുഷ്യൻ്റെ പ്രത്യാശ നശിക്കും. ദൈവനിഷേധിയുടെ പ്രതീക്ഷയും നശിക്കുന്നു. നീതിമാൻ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. ദുഷ്ടനാണ് അവന് പകരം പോകുന്നത്.
പ്രിയമുള്ളവരെ, 203-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തി നിൽക്കുമ്പോൾ ദൈവം നമ്മെ നയിച്ച വഴികളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കാം. പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആരംഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്നാമത്തേത്, പ്രവാചക ഗ്രന്ഥങ്ങളിലെ ഓരോ അധ്യായങ്ങളും കാലക്രമത്തിലല്ല അവതരിപ്പിക്കപ്പെടുന്നത്. അതായത് ഒരധ്യായത്തിൽ പറയുന്ന അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പറയുന്ന കാര്യങ്ങളുടെ കാലാനുഗതമായ ക്രൊണോളജിക്കലായ തുടർച്ചയാവണമെന്നില്ല അടുത്ത അധ്യായത്തിൽ പറയുന്നത്. പ്രവാചകന്മാർ ചിലപ്പോൾ പഴയ കാര്യങ്ങൾ പറയും, ചിലപ്പോൾ വർത്തമാനകാല സംഭവങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കും, ചിലപ്പോൾ ഭാവിയെക്കുറിച്ച്, അത് ചിലപ്പോൾ സമീപഭാവിയെക്കുറിച്ചോ വിദൂരഭാവിയെക്കുറിച്ചോ പ്രവചിക്കും. അതുകൊണ്ട് പ്രവാചക ഗ്രന്ഥത്തിലെ വചനങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഭൂതകാല, വർത്തമാനകാല, ഭാവികാല സംഭവങ്ങളുമായി ഇടകലർന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ പാരഗ്രാഫും വായിക്കുമ്പോൾ അത് കൃത്യമായി ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകാനിടയുണ്ട്. രണ്ടാമത്തേത്, പ്രവാചകന്മാർ ചിലപ്പോൾ വർത്തമാനകാല സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭാവിയെക്കുറിച്ച് പ്രവചിക്കും. ഭാവിയെക്കുറിച്ച് പ്രവചിക്കുമ്പോഴും അവിടെയും നമ്മൾ സൂക്ഷ്മതയോടെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭാവി പ്രവചനങ്ങളിലും അടുത്ത ഭാവിയിൽ സംഭവിക്കുന്നതും വിദൂര ഭാവിയിൽ സംഭവിക്കുന്നതും ചിലപ്പോൾ ഒരുമിച്ച് ഇടകലർത്തി പറയാനിടയുണ്ട്. അപ്പോൾ പ്രവാചക വചസ്സുകളുടെ ശരിയായ അർത്ഥം ഗ്രഹിക്കണമെങ്കിൽ വളരെ സൂക്ഷ്മതയോടെയുള്ള വായന ആവശ്യമാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വായിച്ച 25, 26, 27 അധ്യായങ്ങളിൽ വിദൂര ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും സമീപഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും ഇങ്ങനെ ഇടകലർത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ബാബിലോൺ പ്രവാസത്തിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗങ്ങളും മിശിഹായുഗത്തിൽ മിശിഹ വന്നു കഴിയുമ്പോൾ മിശിഹായുഗത്തിൻ്റെ അവസാനം, അതായത് യുഗാന്ത്യത്തിൽ, ലോകാവസാനത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ മിക്സ് ചെയ്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്താൽ നമുക്ക് വായിക്കുന്നതിൻ്റെ അർത്ഥം കുറെ കൂടി ഗ്രഹിക്കാൻ കഴിഞ്ഞേക്കും. മനോഹരമായ അധ്യായങ്ങളാണ് നമ്മളിന്ന് വായിച്ചത്. ഒരുപാട് അത്ഭുതകരമായ വണ്ടർഫുള്ളായ പ്രോമിസസ്, വാഗ്ദാനങ്ങൾ നമുക്ക് അധ്യായങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. 25-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇസ്രായേൽ യൂദാ ദൈവത്തെ ഇവിടെ സ്തുതിക്കുന്നത് ദൈവം മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങൾക്കും ദൈവം വരുംകാലങ്ങളിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്കും വേണ്ടിയാണ്. ദൈവം പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളെ പ്രതിയും ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ പ്രതിയുമാണ് ഇവിടെ ദൈവത്തെ സ്തുതിക്കുന്നത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കുന്നതിന് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ള ആധാരം. ഒന്ന്, ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മുൻകാലങ്ങളിൽ ചെയ്തു തന്നു. സത്യത്തിൽ നമ്മളിൽ എത്ര പേരത് ഓർക്കുന്നുണ്ട് എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എത്ര പേർ ഓർക്കുന്നുണ്ട് ദൈവം നടത്തിയ വഴികൾ? സത്യം പറഞ്ഞാൽ ഏറ്റവും സത്യസന്ധമായ വിശകലനത്തിൽ നമ്മൾ നമ്മളെ കണ്ടെത്തുന്നത് ഒരുപാട് മറന്നുപോയ ആളുകളായിട്ടാണ്. ദൈവം നടത്തിയ വഴികളും ദൈവത്തിൻ്റെ കരുതലും ഒരു കുഞ്ഞിനെ അമ്മ പരിപാലിക്കുന്നതിനേക്കാളും ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി, അത് നമ്മൾ ജനിച്ചതിന് ശേഷം മാത്രമല്ല, നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് മുതൽ എത്ര സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയുമാണ് ദൈവം നമ്മെ വഴി നടത്തിയത് എന്ന കാര്യം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഓർത്താൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ ഓർമ്മകളിലുണ്ടാവും. രണ്ടാമത്തേത്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ആ വാഗ്ദാനങ്ങൾ ദൈവം നിറവേറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നത് ബൈബിളിൻ്റെ ഒരാരാധനാ രീതിയാണ്. അതായത് ഉദാഹരണത്തിന് ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്ന അങ്ങയെ ഞാൻ സ്തുതിക്കുകയാണ്. അതുപോലെ ലാസറിൻ്റെ കുഴിമാടത്തിൽ വെച്ച് ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ, കർത്താവെ, അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നെനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. വാഗ്ദാനങ്ങളിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതും ബൈബിളിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു ആരാധനാ രീതിയാണ്. നമുക്കറിയാം, സത്യത്തിൽ ബൈബിളിലെ എത്ര ശക്തവും മനോഹരവുമായ വാഗ്ദാനങ്ങൾ ബൈബിൾ വായനക്കാരൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ ആത്മീയ സമരത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ തളർത്തുന്നത് നമ്മുടെ ശരീരമാണ്. നമുക്കറിയാം, നന്മ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും സ്നേഹപൂർണതയിൽ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും അതിനെല്ലാം വിഘാതമായും പ്രതിബന്ധമായും തടസ്സമായും നമ്മുടെ മുമ്പിലുള്ളത് നമ്മുടെ ശരീരമാണ്. എന്നാൽ മനോഹരമായ ഒരു വാഗ്ദാനം ബൈബിളിലുണ്ട്. ആ വാഗ്ദാനം ഈ ദുർബല ശരീരം യേശുവിൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടും എന്നതാണ്. നമുക്ക് ഓരോ തവണ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പരാജയപ്പെടുമ്പോഴും ശരീരത്തിൻ്റെ തിന്മകൾ വരുമ്പോഴും ജഡികമായ പാപങ്ങൾ മാത്രമല്ല, കോപം, അസൂയ, വെറുപ്പ്, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇറിറ്റേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോഴും നമുക്ക് ആ ബലഹീനതയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും. എന്തോർത്തിട്ടാണ്? ദൈവമേ, എൻ്റെ ഈ പാപത്തിലേക്ക് ചാഞ്ഞു പോകുന്ന ദുർബല ശരീരത്തെ നീ നിൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും എന്നതിനാൽ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഇങ്ങനെ ഭൂതകാലത്തെയും ഭാവി കാലത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ ദൈവഭക്തന് കഴിയും.
ഇനി 25-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 12 വരെ വാക്യങ്ങളിൽ ദൈവം തരാൻ പോകുന്ന മനോഹരമായ ഒരു വിരുന്നിനെക്കുറിച്ച്, അത് മെസ്സിയാനിക യുഗത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്, ആ വിരുന്നിനെക്കുറിച്ച് പറയുകയാണ്. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഈ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഹൃദയത്തിന് മാത്രമാണ് സമാധാനമുണ്ടാവുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ സ്തുതിക്കാൻ കാരണങ്ങൾ കണ്ടെത്തുന്ന ഒരു ഹൃദയത്തിന് മാത്രമാണ് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. നന്ദിയുള്ള ഹൃദയങ്ങൾക്ക്, സ്തുതിയും ആരാധനയും മാഞ്ഞുപോകാത്ത ഹൃദയങ്ങൾക്കാണ് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുന്നത്. ഈ 6 മുതൽ 12 വരെ വാക്യങ്ങളിൽ ദൈവമൊരുക്കുന്ന മഹാവിരുന്നിൽ മരണം എടുത്തു മാറ്റപ്പെടും. പിന്നെ മനോഹരമായ ഒരു ചിത്രം യെശയ്യാ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പൊട്ടിക്കരയുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അമ്മ ഒരു തൂവാലയെടുത്ത് ആ കുഞ്ഞിൻ്റെ മുഖത്ത് ഒഴുകി വരുന്ന കണ്ണീർ കണങ്ങൾ പതുക്കെ ഒപ്പിയെടുത്ത് പതുക്കെ തുടച്ചു മാറ്റി ആ കുഞ്ഞിൻ്റെ ഹൃദയവ്യഥയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവത്തെ ബൈബിൾ മനോഹരമായി അവതരിപ്പിക്കുന്നു. നമ്മുടെ കണ്ണീർ നമ്മുടെ മുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്ന ദൈവം, ശ്രദ്ധയോടെ നമ്മുടെ കണ്ണീര് തുടച്ചു മാറ്റുന്ന ദൈവം. 26-ാമത്തെ അധ്യായത്തിൽ കാണുന്ന മനോഹരമായ മറ്റൊരു സൂചനയാണ്, അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ കാക്കുന്നു. സമാധാനം അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവർക്കാണ്. ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ പൂർത്തിയാവുന്നത് ദൈവത്തിൽ ഹൃദയം വച്ചിരിക്കുന്നവർക്കാണ്. നമ്മുടെ ഹൃദയം എന്തെല്ലാം കാര്യങ്ങളിലേക്ക് വിഭജിതമാണ് എന്നെന്ന് ഓർക്കാൻ ഈ സമയം നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ദിവസത്തിൽ എത്ര തവണ ദൈവത്തെ ഓർക്കുന്നുണ്ട്? സങ്കീർത്തകൻ പറയുന്നില്ലേ, ദൈവമേ, രാത്രിയുടെ യാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി ഞാൻ എഴുന്നേൽക്കുന്നു, അങ്ങയെ ആരാധിക്കാൻ ഞാൻ എഴുന്നേൽക്കുന്നു. അതായത് രാത്രിയിലും പകലിലും നിദ്രയിലും ജാഗ്രതയിലും നമുക്ക് എപ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ടതുണ്ട്. അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തികവിൽ കാക്കുന്നു. 26-ാമത്തെ അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം, ശരീരങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പ്രവാചകൻ നടത്തുന്ന പ്രവചനമാണ്. നോക്കുക, ഇത് പഴയ നിയമത്തിൽ നിന്നുകൊണ്ടാണ് ഒരാൾ പറയുന്നത്. ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷമാണ് ശരീരങ്ങളുടെ ഉയർപ്പിനെക്കുറിച്ചുള്ള ആ വിശ്വാസം വെളിപ്പെടുത്തപ്പെടുന്നത്. പക്ഷെ അതിനെത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഏശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് അത് പ്രവചിക്കുകയാണ്. 27-ാമത്തെ അധ്യായത്തിലെ ലെവിയാഥാൻ എന്ന ആ സൂചന, അത് സർപ്പത്തെ, ആ പുരാതന സർപ്പത്തെ, സാത്താനെ സൂചിപ്പിക്കുന്നതാണ്.
പറക്കുന്ന സർപ്പം അസീറിയയെ സൂചിപ്പിക്കുന്നു. വഞ്ചക സർപ്പം എന്ന പ്രയോഗം ബാബിലോണിനെക്കുറിച്ചുള്ളതാണ്. സമുദ്രവ്യാളം എന്ന പ്രയോഗം ഈജിപ്തിനെ സൂചിപ്പിക്കുന്നതും. ഈ യൂദായെ ഞെരുക്കുന്ന ഈ മഹാസാമ്രാജ്യങ്ങൾ സാത്താൻ്റെ ഏജന്റുമാരാണ് എന്ന നിലയിലാണ് ഈ വാക്ക് അവരെക്കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം ഇസ്രായേലിനെക്കുറിച്ച് ഒരു പുതിയ ഗീതം ആലപിക്കും എന്നാണ്. 5-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ് ഇസ്രായേലിനെക്കുറിച്ച് ദൈവം ആ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള വേദനാജനകമായ ഗാനം. എന്നാൽ ഇവിടെ ആ ഗാനത്തിന് പകരം ഞാൻ തന്നെ എൻ്റെ മുന്തിരിത്തോട്ടത്തിന് കാവൽ നിൽക്കും എന്ന് പറഞ്ഞ് ദൈവം ഇസ്രായേലിനെക്കുറിച്ച് ആലപിക്കുന്ന ആ മനോഹരമായ ഗാനം നമുക്ക് ഒരുപാട് പ്രത്യാശ നൽകുന്ന ഒരു വചനഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം വായിച്ച് പൂർത്തിയാക്കുമ്പോൾ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത് നമ്മുടെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ച് ജീവിക്കാനാണ്. പല സമയത്ത് ഇന്ന് ദൈവത്തെ ഓർക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരു ചെറിയ പ്രാർത്ഥനയിലൂടെ, ഒരു ചെറിയ സുകൃത ജപത്തിലൂടെ ദിവസത്തിലെ ഓരോ മണിക്കൂറും ദൈവത്തെ ഓർക്കാൻ നമുക്ക് കഴിയട്ടെ. എനിക്ക് ഒത്തിരി സ്നേഹവും അടുപ്പവും പരിചയവുമുള്ള ചില സഹോദരന്മാരെ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എന്നെ വളരെ സ്വാധീനിച്ച ഒരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇങ്ങനെ കണ്ടു, അവർ ദിവസത്തിലെ ഓരോ മണിക്കൂറിലും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, 15 മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈശോ എന്നിങ്ങനെ പറയുന്നു. മറ്റൊന്നുമില്ല, കൂടുതൽ പ്രാർത്ഥനകളൊന്നുമില്ല. ഒരു 10 മിനിറ്റ് 15 മിനിറ്റിന് ഇടവേളയിൽ ഇങ്ങനെ ഒന്ന് കണ്ണടച്ച് ഈശോ എന്ന് പറയുന്നു. എന്താണത്? ഓർമ്മിക്കുകയാണ്. ഓരോ ശ്വാസത്തിലും അവർ തങ്ങളുടെ ദൈവത്തെ ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദിവസത്തിലെ പല സന്ദർഭങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഒരു നിമിഷം കണ്ണുപൂട്ടി നമ്മുടെ ദൈവത്തെ ഓർക്കാൻ, അവനിൽ ഹൃദയം ഉറപ്പിക്കാൻ, അങ്ങനെ സമാധാനത്തികവിൽ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, മനോഹരമായ വാഗ്ദാനങ്ങൾ മിശിഹായുഗ പൂർണ്ണതയുമായി ബന്ധപ്പെട്ട്, പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നീ നൽകുന്നതിന് കർത്താവെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര വലുതാണ്. മനോഹരമായ ഒരു വിരുന്ന് അങ്ങയുടെ പർവ്വതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കും. അങ്ങയുടെ കരം അവിടെ വിശ്രമിക്കും. കർത്താവെ, അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ കാത്തുകൊള്ളും. ഹബക്കൂക്കിനെ പോലെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ പഴങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൻ്റെ വിളവുകൾ ചതിച്ചാലും ആട്ടിൻകൂട്ടമാലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും വയലേലകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ ആനന്ദിക്കും. അങ്ങാണ് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങളങ്ങയെ സ്നേഹത്തോടെ ഓർമ്മിക്കും. ഞങ്ങൾ അങ്ങയോട് നിരന്തരം സംഭാഷണം നടത്തും. ഞങ്ങൾ അങ്ങയോട് ചേർന്ന് ജീവിക്കുകയും ചെയ്യും. ഞങ്ങളെ ഇന്ന് ഒരുപാട് കർത്താവിൻ്റെ കൃപയിൽ അവിടുന്ന് കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഏതെങ്കിലും ജീവിതം ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ തളർന്നു പോയ ഒരവസ്ഥയിലാണെങ്കിൽ ഇപ്പോൾ ഈ വാക്കുകൾ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ആ ജീവിതങ്ങളെ അങ്ങ് സ്പർശിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനവായനയിൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോവുക. ഇടയ്ക്ക് എവിടെയെങ്കിലും മുടങ്ങിപ്പോയെങ്കിൽ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബാംഗ്ലൂരിലാണ്, ഇവിടെ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ നഗരത്തെ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ സമർപ്പിക്കുക. പതിനായിരക്കണക്കിന് നമ്മുടെ ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുകയും ജോലി ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന ഒരു നഗരമാണ്. ഈ നഗരം വിശുദ്ധിയിലും ദൈവത്തിൻ്റെ സ്നേഹത്തിലും കർത്താവിൽ ആശ്രയിച്ചും ജീവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നശിച്ചു പോകാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ സഹായകരമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാകാൻ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഈ ദിവസം നല്ലതാവട്ടെ, അനുഗ്രഹമാവട്ടെ. ഈ വചന വായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പരിചയപ്പെടുത്തുന്ന സുവിശേഷ വേലയിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകരുതെന്നും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നേരുന്നു. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.